റോഡിലേക്ക് കടക്കുകയായിരുന്ന ലോറി കണ്ട് ബൈക്ക് യാത്രക്കാർ വാഹനത്തിന്റെ വേഗത കുറച്ചു. എന്നാൽ പിന്നാലെ അതിവേഗത്തിലെത്തിയ കാർ ബൈക്കിലും ലോറിയിലുമായി ഇടിച്ചു തകർന്നു. ആറു പേർക്ക് പരിക്കേറ്റു. കൊല്ലം കൊട്ടാരക്കര നിലമേലിലാണ് അശ്രദ്ധ വൻ അപകടമായത്. പുതുശ്ശേരി ഭാഗത്താണ് ലോറി റോഡിലേക്ക് തിരിച്ചത്. ഈ സമയം ബൈക്കിലെത്തിയവർ വേഗത കുറച്ചെങ്കിലും കാർ ഡ്രൈവർ അതേ വേഗത്തിലെത്തി വാഹനങ്ങൾ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാരിയുടെ കൈ അറ്റുപോയി. ഷാജി, ഷാഹിന, ആദം, അമാൻ, ബിനു, പ്രസാദ് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഒരാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ബാക്കിയുള്ളവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലമേൽ ഭാഗത്ത് കിടന്ന ലോറി ചടയമംഗലത്തേക്ക് പോകാൻ തിരിക്കുമ്പോഴാണ് അപകടം. Malayalam television, കൊല്ലം.